Al Salama Eye Hospital.
ചെറുവിരലിലെ നീട്ടി വളർത്തിയ നഖത്തിൽ ചായം പുരട്ടി ക്യാൻവാസിലേക്ക് പതിപ്പിച്ചപ്പോൾ തെളിഞ്ഞത് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ന്യൂ ജൻ ലുക്ക്. താഴേക്കോട് വെള്ളപ്പാറ സ്വദേശി ജോസഫ് എന്ന ലുലുവാണ് ഈ വ്യത്യസ്തനായ ചിത്രകാരൻ. ചിത്രം വരയ്ക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ മമ്മൂട്ടിയുടെ ശ്രദ്ധയിലും പറ്റിയിട്ടുണ്ട്.
ഇടതുകൈയിലെ ചെറുവിരൽ നഖത്തിൽ ചായം പുരട്ടി ക്യാൻവാസിൽ ലുലു പകർത്തിയ ചിത്രം ആരുടെയും ശ്രദ്ധയാകർഷിക്കുന്നതാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ന്യൂജൻ ലുക്ക്. വലതുകൈ മാത്രം വശമുള്ള ലുലു ഇടതുകൈയിലെ നഖം മാത്രമാണ് ഇതിനായി ഉപയോഗിച്ചിട്ടുള്ളത്. സാധാരണ ചിത്രം വരയ്ക്കാറുണ്ടെങ്കിലും അസാധാരണമായൊരു ശൈലിയിൽ ആകർഷകമായ ചിത്രം വരയ്ക്കണമെന്ന ലുലുവിൻ്റെ ഏറെക്കാലത്തെ ആഗ്രഹം കൂടിയായിരുന്നു ഇത്. നഖം നിശ്ചിത അളവിൽ വളരാനും വളർന്നു വരുന്നത് അബദ്ധത്തിൽ പൊട്ടിപ്പോകുന്നതും ജോലി തിരക്കുമുൾപ്പെടെ നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്താണ് ലുലു ചിത്രം പൂർത്തീകരിച്ചത്.
ചിലപ്പോൾ വരയ്ക്കാൻ സമയം കിട്ടാറില്ല. അപ്പോൾ ചിലപ്പോൾ നഖം ഒടിഞ്ഞു പോകും. പിന്നെ നഖം പിന്നെയും വലുതായി വരാൻ വേണ്ടി കാത്തു നിൽക്കും. അപ്പോൾ ഈ പ്രാവശ്യം നഖം വലുതായി വന്നപ്പോൾ ഒടിയുന്നതിന് മുന്നേ പെട്ടെന്ന് വരച്ചതാണത്, നഖം ഒടിയുന്നതിന് മുന്നേ.
തനിക്ക് മാത്രമല്ല കാഴ്ചക്കാർക്കും താൻ വരച്ച ചിത്രം തികഞ്ഞതാണെന്ന് ഒറ്റനോട്ടത്തിൽ മനസ്സിലാക്കാനാണ് മമ്മൂട്ടിയെ വരച്ചതെന്ന് ലുലു പറഞ്ഞു.
നമ്മൾ സാധാ മോഡേൺ ആർട്ട് അല്ലെങ്കിൽ മറ്റ് പക്ഷികളോ മറ്റ് പക്ഷികളെ മൃഗങ്ങളെയൊക്കെ വരയ്ക്കുമ്പോൾ അതിലൊന്നും ഒരു ഇത് വരുന്നില്ല. ജീവനുള്ള ഒരാളെ, എല്ലാവരും അറിയുന്ന ഒരാളെ, അപ്പോഴല്ലേ വരച്ചത് ശരിയായി എന്നുള്ള ഒരു റിസൾട്ട് വരുള്ളൂ. അതുകൊണ്ടാണ് അറിയപ്പെടുന്ന ഒരാളെ വരയ്ക്കാൻ ശ്രമിച്ചത്.
സിനിമാ താരങ്ങൾ, രാഷ്ട്രീയ നേതാക്കൾ, മദർ തെരേസ, മാർപ്പാപ്പ, മോഡേൺ ആർട്ട്, സീനറികൾ, പോർട്രേറ്റുകൾ തുടങ്ങിയവ വരയ്ക്കാറുണ്ട്. ആവശ്യാനുസരണം ചിത്രങ്ങൾ വരച്ചു നൽകാറുമുണ്ട്. ചിത്രം വരയെക്കുറിച്ച് അറിയാനും അവബോധം സൃഷ്ടിക്കാനുമായി കരിങ്കല്ലത്താണി കേന്ദ്രീകരിച്ച് ആർട്ട് ഗാലറി സ്ഥാപിക്കണമെന്നാണ് ലുലുവിൻ്റെ ആഗ്രഹം.
Alanalloor service സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.